മുഖ്യമന്ത്രിയുടേതെന്ന പേരിൽ വ്യാജ വാട്സപ്പ് ചാറ്റ് പ്രചരിപ്പിച്ചതിന് കേസ്. കോൺഗ്രസ് പ്രവർത്തകനായ ഷാഹുൽ ഹമീദാണ് മുഖ്യമന്ത്രി അധിക്ഷേപിച്ച വ്യാജ ചാറ്റ് പ്രചരിപ്പിച്ചത്. കണ്ണൂർ ആഡൂർ സ്വദേശി പി വൈഷ്ണവാണ് പരാതി നൽകിയത്. എം സന്തോഷ് ചേരുകയാണ്. സന്തോഷ്, എന്താണ് ഈ പരാതിക്ക് ആധാരമായ സംഭവം?
അസിത, ഫേസ്ബുക്കിലും അതോടൊപ്പം തന്നെ മറ്റ് സമൂഹ മാധ്യമങ്ങളിലുമാണ് ഷാഹുൽ ഹമീദ് എന്ന കോൺഗ്രസ് പ്രവർത്തകൻ മുഖ്യമന്ത്രിയുടേതെന്ന രീതിയിൽ ഒരു വ്യാജ ചാറ്റിന്റെ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കി പ്രചരിപ്പിച്ചത്. മുഖ്യമന്ത്രിയുടെ ഫോട്ടോ ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട് മുഖ്യമന്ത്രി അശ്ലീല സംഭാഷണം നടത്തുന്ന തരത്തിലുള്ള ഒരു സ്ക്രീൻഷോട്ടാണ് പ്രചരിപ്പിച്ചത്. ഇത് സമൂഹ മാധ്യമങ്ങളിൽ മുഖ്യമന്ത്രി ചാറ്റ് നടത്തുന്നു എന്നുള്ള രീതിയിൽ ഈ വ്യാജ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കുകയും അത് ഷെയർ ചെയ്യുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇതിനെതിരെ കണ്ണൂർ ആഡൂർ സ്വദേശിയായ പി വൈഷ്ണവ് പോലീസിൽ പരാതി നൽകി. പോലീസ് ഇത് പരാതി പരിശോധിച്ചു വരികയാണ്. ഈ കണ്ടാൽ അത് ഒറിജിനൽ എന്ന് തോന്നുന്ന വിധത്തിൽ ഒരു വ്യാജ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കുകയും മുഖ്യമന്ത്രി അശ്ലീല സംഭാഷണം നടത്തുന്ന തരത്തിൽ അതിൽ ഈ എഡിറ്റ് ചെയ്ത് ഇത്തരത്തിലുള്ള ഒരു വ്യാജ ചാറ്റ് ഉണ്ടാക്കി അത് പ്രചരിപ്പിക്കുകയായിരുന്നു. അതിനെതിരെയാണ് ഇപ്പോൾ പോലീസിൽ പരാതി ലഭിച്ചിരിക്കുന്നത്. അസിത.
ശരി, എം സന്തോഷാണ് വിവരങ്ങൾ നൽകിയത്. മുഖ്യമന്ത്രിയുടെ പേരിൽ വ്യാജ വാട്സപ്പ് ചാറ്റ് പ്രചരിപ്പിച്ച സംഭവത്തിലാണ് ഇപ്പോൾ പരാതി ഉയർന്നിരിക്കുന്നത്.